കുഞ്ഞാപ്പോ,
ജീവിക്കാൻ സമ്മതിക്കൂലേ?
എന്താ കാട്ടണ ജി?
ഞാൻ മീൻ പിടിക്കാൻ ചങ്ങായി.
മീൻ പിടിക്കാ? എന്താ നിനക്ക് വേറെ ഒരു പണിയില്ലേ?
കിട്ടിയില്ലടാ, കിട്ടിയില്ലട്ടാ. മീൻ പോയി, കൊത്തിട്ട് പോയി. ഇതിമ ഞാൻ കൊറേ വറ്റി ഇങ്ങനെ കോർത്തിട്ടിന്ന്.
ആ.
വറ്റൊന്നും കാണാനില്ല, ഒക്കെ മീൻ കൊണ്ടുപോയില്ലേ.
വറ്റിട്ടാ പിടിക്കണ്?
ആ, എന്നോട് അന്നെ ഞാൻ കാത്ത് ഇരിക്കേന്ന്.
എന്തേ?
ഞാൻ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടിട്ടേ ഞാൻ എത്രോട്ട് നടന്ന് പ്രകാശനോട് പറഞ്ഞപ്പോ പ്രകാശൻ മെയിൻ ചെയ്തില്ല.
ആ. എന്താ കാര്യം അത് പറ.
ആ, അതൊന്നല്ല, ഇമ്മ സത്യാട്ടം ഇവിടെ നരിസാത്താർന്ന് പോയി വരുമ്പോ ഇമ്മ ഇവിടെ സൈനാത്താടെ ഒന്ന് കേറി.
ആ. ആ. ആ, എന്നിട്ട്?
ആ, സൈനാത്താക്ക് വലിയ കമ്പനിയാണ് ഉമ്മ.
ആ.
ആ, കേറിയപ്പോ എന്നോട് പറയാന് സൈനാത്താന്റെ മരിയോള് മാത്രമേ ഉള്ളൂ അവിടെ.
ആ ആ.
ആ, അപ്പൊ ഉമ്മ പെങ്ങളോടുക്ക് പോയിക്കാന്നാ പറഞ്ഞു.
ആ. ആ ആ.
പെങ്ങളെ വരെ. ആ, അവിടെ തൊട്ടടുത്തുള്ള പെങ്ങളെ വരെ. ആ, അപ്പൊ വർത്താനം പറഞ്ഞു ഇങ്ങോട്ട് ഇരിക്കുമ്പോ പെങ്ങന്മാരൊക്കെ പെരേക്ക് വന്നിരുന്നു.
ആ.
അപ്പൊ ഉമ്മ ഉണ്ടാകുമ്പോ ഉമ്മാനെ കാണാനേ.
ആരെ? ആ. ആ ആ.
ആ, അപ്പൊ ഒരു പെങ്ങള് ഇടക്കൊക്കെ എന്തെങ്കിലും പൊതിയൊക്കെ കൊണ്ടുവരും.
ആ. ആ. ആ.
അപ്പൊ എന്നോട് പറയാന്, അപ്പൊ ഇവളുണ്ട് ഒരു ദിവസം സൈനാഥാന്റെ എന്താണ് ഗഫൂർ പോകുമ്പോണ്ട് ഇവളുണ്ട് ഈ ബിസ്ക്കറ്റും പൊതിയൊക്കെ ആയിട്ട് ഇങ്ങനെ മറിച്ച് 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 പിടിക്കണത്.
ആ. ഉം.
അപ്പൊ എന്താണ് ഗഫൂർ കഴിച്ചത്ര എന്താടി എനിക്ക് അല്ലാടാ, ഞാൻ അങ്ങോട്ട് വരാ, അപ്പൊ നേരല്ലാടാ, ഞാൻ പിന്നെ വരണ്ട്, ഞാൻ ഉമ്മാന്റെ അടുത്തേക്ക് പോവുകയായിരുന്നു.
ആ. ആ.
അങ്ങനെ ഇവളെ ബിസ്ക്കറ്റും നോക്കാണ്ട് വീണ് താഴത്തേക്ക്. ആ, അപ്പൊ ഇവളാണ്, ആടാ അത് ഞാൻ ഉമ്മാക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടിട്ടാടാ, ഞാൻ എന്റെ കുട്ടികൾക്കൊക്കെ ഞാൻ വരുമ്പോ കൊണ്ടുവരണ്ട് പറഞ്ഞു.
ആ, അപ്പൊ ആ. ആ ആ ആ.
ആ, അപ്പൊ ഓൻ പറഞ്ഞത്രേ, അത് ഇജ്ജ് എന്തിനാണ് ഇവളെ ജിന്നെ മേടിച്ചു കൊടുക്കുന്നത്, ഇജ്ജ് ഉമ്മാക്കാനെ കൊടുത്തോ, കുട്ടികൾക്ക് അള്ളാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് ഇജ്ജ് ഇന്നെ കണ്ടിട്ട് മറിച്ച് പിടിക്കണ്ട എന്ന് പറഞ്ഞു.
ആ. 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 ആ.
ആ, അത് ആ മരിയോള് പറഞ്ഞ, ഇപ്പൊ ആ മരിയോള് പറഞ്ഞേക്കണ്, ഇമ്മ ഞാൻ പറഞ്ഞത് നിന്റെ ഉമ്മാനോട് പറയരുട്ടാ, ഞാന് ഒരു ഒന്നും ഇല്ലായിട്ട് പറഞ്ഞതല്ല, ഉമ്മാന്റെ ഓരോരോ കാട്ടിക്കൂട്ടി കണ്ടപ്പോ പറഞ്ഞതാണ്.
ആ. ആ. ആ.
അല്ലെങ്കിൽ ഇപ്പൊ ആർക്കാണ് ഇപ്പൊ ഇവിടെ ഈ ഭൂമിയിൽ ഇപ്പൊ ആരപ്പ ജീവിച്ചിരിപ്പുന്നൊക്കെ ഉറപ്പുണ്ടാ?
അതൊന്നും ഉറപ്പില്ല.
അല്ലേ? ആ, അത് എന്റെ ഉമ്മാനോട് പറയണ മരിയോള് പാവാണ് ആ മരിയോള് കേട്ടാ.
ആ. ആ. ആ.
ചൈനാത്തിയും പാവന്നെയാണ്, ചൈനാത്ത കിടക്കൊരു കുറുമ്പാണ്.
ആ. അത് നോക്കണ്ട.
ആ ആ, അപ്പൊ എന്നോട് പറയാന് നീ ആരോടും പറഞ്ഞട്ടാ, ഇമ്മ പറഞ്ഞിക്കണ് അത് കുഞ്ഞാപ്പോ ഇജ്ജ് ഇനി അവിടെ ഇവിടെ ഒന്നും പറയാൻ നിക്കണ്ട, ആ പ്രകാശനോടും പറയണ്ട, എന്നോടും പറയണ്ട, കനിയും പിത്തനൊന്നും ഉണ്ടാക്കണ്ടട്ടാ, ആ നല്ലപോലെ ജീവിച്ചോണ്ട് പറഞ്ഞു.
ആ. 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 അങ്ങനെ പറഞ്ഞാ പിന്നെ
ആ, എനിക്കാണ് എന്നോട് പറയാൻ ഒരു മനസ്സമാധാനം കിട്ടില്ല എല്ലായിടത്തും പറയായിട്ട്. ആ, അപ്പൊ ഞാൻ ഇന്നാലെ കൊറേ നോക്കി അന്നെ, ഇജ്ജ് എപ്പോഴും എപ്പോഴും എന്റെ പെരേക്ക് വന്നിന്നല്ലേ.
അത് ശരി. ആ. അപ്പൊ ഞാൻ ഇന്നലെ ഒന്നും വരാൻ പറ്റില്ല.
ആ, ഇത് പറയാൻ വേണ്ടിട്ട് മനെ എന്നോട് പറയാൻ ഞാൻ കൊറേ നോക്കി എന്നെ കാണണ്ടേ.
ഈ ഒരു കെണി പറയാനാ?
ആ, അല്ല ഇതൊക്കെ പറയാൻ വേണ്ടിട്ട്.
ആ. അത് ശരി.
ആ
ആ, അല്ല, അവിടൊക്കെ അപ്പുറത്തൊക്കെ നല്ല വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ, വർത്താനമൊക്കെ ഉണ്ടല്ലോ.
ആ, അത് ഓരോരോ വിന്നരല്ല നബീസാത്തൊക്കെ പൊയ്ക്കുന്നു ഇവിടുന്ന്.
ഏ
അപ്പൊ അടുത്തുള്ള പെരയിലെ കുട്ടികൾ കളിക്കുകയല്ലേ.
അപ്പുറത്തെ വീട്ടിന്നാ? ആ ആണല്ലേ.
ആ
വലിയ ചൂണ്ടിടുന്ന പോലെ കാണുന്നില്ലേ?
ചൂണ്ട കണ്ട് കണ്ടോട്ടെ.
ഏ
എടാ ഒന്നും കിട്ടണില്ല, പറ്റൊക്കെ കഴിഞ്ഞി.
അല്ലേ?
ആ ഇനി എന്താ ചെയ്യാ?
ഈ മീൻ പിടിച്ചിട്ട് ഇപ്പൊ എന്തിനാ എനിക്ക്
ആ ഇമ്മ പറഞ്ഞു ഒരു നേരത്തെ കൂട്ടാനങ്ങ കിട്ടിയ കൂട്ടാൻ തിന്നാന്ന്.
കൂട്ടാൻ തിന്നേ? ആ ആ ആ
ആ അപ്പൊ എന്തായാലും ഒരു പണിക്കും പോണില്ലല്ലോ, വല്ല പരലിലെ മീനൊക്കെ പിടിക്കാൻ നോക്കുക പറഞ്ഞു.
ആ അത് ശരി.
അങ്ങനെ ഞാൻ വന്നതാണ് ഞാൻ.
ഓ
അപ്പൊ പരലിനും കിട്ടില്ല, മീനിനും കിട്ടണില്ല.
ആ
വർത്താനം പറഞ്ഞിട്ട് അവന് കിട്ടാത്തത്.
മുണ്ടാതിടണോ?
മുണ്ടാതെടെ
ഇനിയിപ്പോ ഏതായാലും ഇപ്പൊ ഞാൻ വന്നില്ല, ഇനിയിപ്പോ മുണ്ടിക്കോ, കുഴപ്പമില്ല. ഏ ഏ അല്ല, അത് ഞാൻ പോയതിൻ്റെ ദിവസം മുണ്ടാട്ടാ മതി.
ഞാൻ മുണ്ടാതെടാൻ പറഞ്ഞ്. എടാ പറ്റില്ലായിട്ടാവോ?
വറ്റിലൊന്നും മീൻ കൊത്തൂല, അറിയില്ല. ആ പാവം മീൻകുട്ടികളെ പിടിക്കണ്ട കുഞ്ഞാപ്പോ.
ഇനിയിപ്പോ എന്താ? ആ പാവാണല്ലേ.
ആ ഓൽക്കും വേണ്ട ജീവിക്കുക.
ആ അപ്പൊ അതൊക്കെ പറയാൻ വേണ്ടി ഞാൻ വന്നതാണ് മഴ.
ഏ പിന്നെ ഇമ്മ എവിടെ നിന്നിട്ട്?
അപ്പൊ കണ്ട് ആ എന്റെ അമ്മ പറയുന്നോട് ഞാൻ പല്ലും ചെറിയ വെച്ചൊന്നും ഞാൻ ആരോടും പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ എന്നാ
ആ ഇമ്മ എന്നിട്ട് പെരേക്ക് പോയിക്ക്, പെരയിലുണ്ട്. ഇവിടെ ആളില്ലാത്ത കാരണേ പാവല്ലേ, കുറച്ച് അടിച്ചു വരാനും പാത്രം മോരാനൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഒരു രാവിലെ പോയപ്പോ എന്നോട് പറയാം, നിങ്ങളിങ്ങോട്ട് വീട്ടാത്താ കണ്ട് വരി കുറച്ച് പാത്രം.
ആ
അപ്പൊ ഉമ്മ അറിയാം എന്തായാലും എനിക്ക് പണി ജലിച്ചുകൊണ്ട് പോയിക്കോ, ഞാൻ ആശാത്താർക്ക് പോട്ടെ എന്നിട്ട് ഉമ്മ ആശാത്തോർക്ക് പോയി.
ആ ആ
എന്നോട് പറയാം, എന്നോട് പറഞ്ഞയച്ചാണ് 2-3 പാത്രം എന്നിട്ട് കണ്ടമാന പാത്രം.
ആ ആ ഒക്കെ പോരാ.
ആ ഒക്കെ ഞാൻ മോറിച്ച്, ഒക്കെ മോറിച്ച്. അപ്പളാണ് ഇവരോട് ചൂണ്ടി കണ്ടു. അതുകൊണ്ട് മീൻ പിടിക്കും ചെയ്യാലോ, തന്നാലും ഇവിടെ ആരും ഇല്ലല്ലോ.
ആ ആ ഇവിടെ നിന്ന് തിന്നാൻ തന്നാ അപ്പൊ പിന്നെ
പാത്രം അവൾക്ക് വർക്കൗട്ട് കിട്ടിട്ട് ഒരു പൊയ്ക്കാണ് രാവിലെ തന്നെ.
തന്നെ.
ആ ഇനി ഒരു വരുമ്പോ അവിടെ അടിച്ചു വരട്ടാ.
ആ അല്ല, അതിനിപ്പോ തിന്നിട്ട് പെരാൻ തിന്നിട്ടാ വന്നത്?
വരാൻ തിന്നക്കണം. ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് ഇട്ടേക്കുന്നു വിചാരിച്ചു.
ആ
ഇവരൊന്നും ഇട്ടേച്ചിട്ടില്ലടാ.
ആ അനക്ക് അനക്കിപ്പോ മീൻ തിന്നാൻ കിട്ടിയാ മതിയല്ലോ അല്ലേ?
അവർക്ക് കുറച്ച് ഞാൻ വരുന്നല്ലേ, അവർക്ക് കുറച്ച് ഇട്ടേച്ചൂടല്ലേ. ആ അതെന്താണ് ഒരു രോഗം തോന്നില്ലേ, അസുഖം.
ഏ രോഗമൊന്നുമില്ല. ഏ
ഞാൻ വല്ല ഡോക്ടറെ ഉമ്മ പറഞ്ഞേ അസുഖാണ്, വലിയ ഡോക്ടറെ കാണിച്ച് മാറ്റണമെന്ന്.
ആ ആ അത് അസുഖമൊന്നുമല്ല, ചിലർക്ക് അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു അങ്ങനെ. ആ ഇത് കേക്ക്, ഞാൻ പറഞ്ഞു അങ്ങനെ മാറ്റണ്ട.
ഉം.
എന്നിട്ടാണെങ്കിൽ ഓരോരോ പെര പോയി ബിരിയാണി ഒന്നും തിന്നാൻ പറ്റൂല.
ആ
അത് മാറ്റിയില്ലെങ്കിൽ പൊറാട്ട തിന്നാൻ പറ്റുവോ?
പിന്നെ അതൊക്കെ പോട്ടെ, വല്ലാതെ ഇങ്ങനെ മാസ്ക് ഇടാതെ ഇറങ്ങി നടക്കണ്ടട്ടാ.
അതും പറ്റൂല. അല്ലാ ആ പണ്ട നിപ്പ വന്നിക്കണില്ലേ.
ആ ആ നിപ്പക്കാര്.
ആ ഞാൻ ഇനിയിപ്പോ എന്തായാലും നിപ്പനെ പേടിക്കണല്ലേ. ഞാൻ ഇനിയിപ്പോ ഇമ്മ അറിയും നിപ്പ വന്ന കാരണം ഇനി പൗഡർ ഒന്നും ഇടണ്ടല്ലോ മുഖത്ത്.
ആ ഏ
ഈ മാസ്ക് ഇട്ടാലേ ആരും അറിയില്ലല്ലോ പറഞ്ഞു.
ആ അത് ശരിയാണ്.
ആ അല്ലെങ്കിൽ ഇമ്മ എവിടെയാണ്, ഇമ്മ എപ്പോഴും മാസ്ക് ഇട്ടില്ലേ നടക്കണില്ലേ.
ആ
ആ എന്നാ ആയിക്കോട്ടെ, പോയിക്കോ, ഞാൻ ചൂണ്ടട്ടെ.
അല്ല, നിപ്പനെ ശ്രദ്ധിച്ചോട്ടാ.
ആ ഓളിങ്ങോട്ട് വന്നാൽ ഞാൻ അടിച്ചു ഈ വടിയിട്ട് അടിച്ചു കൊണ്ടു.
ആ ഇപ്പൊ ഓള് വരുന്ന ഇജ്ജ് കാണൂല.
ആ ആ അതാ
അല്ല, വല്ലാതെ ഇങ്ങനെ മാസ്ക് ഇടാതെ നടക്കണ്ടെന്നാ പറഞ്ഞത്.
ഇന്നെ കാട്ടി ഞാൻ അങ്ങോട്ടും കാട്ടും, ഇന്നെ ചൊറിഞ്ഞ് ഞാൻ അങ്ങോട്ടും ചൊറിയും.
ആ ഏ
എന്നാ പോയിക്കാ.
അല്ല, ഇനിയിപ്പോ ചൂണ്ടിടന്നെ.
ആ ചൂണ്ടടാ ഞാൻ
അപ്പൊ എന്നാ ഞാൻ പോട്ടെന്നാ.
പോയിക്കാട ചക്കാ.